Welcome back Mallu story world. കഥ anuragam part 4. അവതരണം ഷെറിൻ നൗഷ. ആരതി, നമ്മളൊക്കെ എത്ര ഹാപ്പിയാണെങ്കിലും റോഷൻ എന്തോ കാര്യമായ പ്രശ്നമുണ്ട്. ഞാൻ കുറേ സമയമായി ഇവനോട് ഇതിനെക്കുറിച്ച് എന്തൊക്കെയോ സംസാരിക്കുന്നു. എന്നാൽ ഇവനേതാണ്ട് വേറെ ഏതോ ടെൻഷനിലാണ്. മീരയുടെ വാക്കുകൾ കേട്ട ആരതി റോഷന്റെ മുഖത്തേക്ക് നോക്കി. എന്താടാ, തനിക്കെന്ത് പറ്റി? ആരതി റോഷന്റെ കൈകളിൽ പതിയെ പിടിച്ചു. റോഷൻ മുഖമുയർത്തി അവളെ നോക്കി. ആരതി, എല്ലാം ഓക്കെയായെന്ന് കരുതി ഞാനും ഇന്നലെ ഏറെ സന്തോഷിച്ചു. പക്ഷേ എല്ലാം മാറി മറിഞ്ഞത് പെട്ടെന്നാണ്. ഞാൻ നമ്മുടെ വിവാഹകാര്യം എന്റെ വീട്ടിൽ അവതരിപ്പിച്ചു. ഇന്നലെ പപ്പയോട് നിന്റെ കാര്യം ഞാൻ പറഞ്ഞു. എന്നാൽ അത് പറഞ്ഞ സമയത്താണ് എന്റെ ടെൻഷൻ തുടങ്ങിയത്. റോഷൻ സങ്കടത്തോടെ ആരതിയുടെ മുഖത്തേക്ക് നോക്കി. എന്താ റോഷ, നീയല്ലേ എനിക്ക് ഉറപ്പ് തന്നത് നിന്റെ പപ്പ നിന്റെ ഇഷ്ടത്തിനെതിരായി ഒന്നും ചെയ്യില്ലെന്ന് നീ എന്നോട് പറഞ്ഞതല്ലേ? വീട്ടിൽ പറഞ്ഞപ്പോൾ എന്തുണ്ടായി, അത് പറ. ആരതിയുടെ ചോദ്യം ടെൻഷനോടെയായിരുന്നു. ആരതി, നീയൊരു അശോകനെ അറിയാമോ? റോഷൻ അവളോടായി ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ടിട്ട് അവൾക്കൊന്നും മനസ്സിലായില്ല. ഏതശോകൻ? ഞാനറിയത്തില്ലടാ, അവൾ തലയനക്കിക്കൊണ്ട് പറഞ്ഞു. ആരതി, അശോകൻ എന്ന് മാത്രം പറഞ്ഞാൽ നീ അറിയത്തില്ല. ആനപ്പാറക്കൽ അശോകൻ എന്നൊരു പേര് നീ കേട്ടിട്ടുണ്ടോ? ഇത്തവണ ആരതിക്ക് ആളിനെ മനസ്സിലായി. വിശ്വനാഥൻ തമ്പി എന്ന തന്റെ ഡാഡിയുമായി ആനപ്പാറക്കൽ അശോകന് ഒരു കേസ് നിലവിലുണ്ട്. ആ കാരണം കൊണ്ട് തന്നെ വലിയ ശത്രുതയിലാണ് അശോകനും ഡാഡിയും തമ്മിൽ. അതുപോലെ തന്നെ തമ്പിയുടെ ഏറ്റവും വലിയ ശത്രുവായ പിള്ളേച്ചേട്ടന്റെ അനിയനാണ് അശോകൻ. ഞാനറിയും റോഷ, നമ്മുടെ വിവാഹകാര്യത്തിനിടയ്ക്ക് അശോകനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്തിനാ? അവൾക്കൊന്നും മനസ്സിലായില്ല. ആരതി, ആനപ്പാറയ്ക്കൽ അശോകൻ എന്റെ പപ്പയാണ്. എന്റെ പപ്പയുടെ ജ്യേഷ്ഠനാണ് നിന്റെ ഡാഡിയുടെ ഏറ്റവും വലിയ ശത്രുവായ പിള്ളേച്ചൻ. ഞാൻ ആരെ തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞാലും പപ്പ എതിർക്കില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്നാൽ പപ്പ നമ്മുടെ വിവാഹത്തെ കാര്യമായിട്ടും എതിർത്തു. തമ്പിയുടെ മോളാണ് ആരതി എന്നറിഞ്ഞപ്പോൾ പപ്പയ്ക്കത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. പപ്പ ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് ഉപദേശിച്ചു. റോഷന്റെ വാക്കുകൾ കേട്ട മീരയും ആരതിയും ഒരുപോലെ തരിച്ചിരുന്നു പോയി. നീ ടെൻഷനാവാൻ വേണ്ടി പറഞ്ഞതല്ല ആരതി. ഞാൻ വീണ്ടും പപ്പയോട് നിർബന്ധം പിടിച്ചു. എനിക്ക് നീയില്ലാതെ പറ്റില്ലെന്ന് ഞാൻ പപ്പയോട് തീർത്തു പറഞ്ഞു. ഒടുവിൽ എന്റെ പപ്പ മനസ്സ് മാറ്റാൻ തയ്യാറായി. എല്ലാ പ്രശ്നങ്ങളും മറന്ന് നിന്റെ വീട്ടിൽ വന്ന് നിന്നെ പെണ്ണ് ചോദിക്കാമെന്ന് പപ്പ സമ്മതിച്ചു. എന്റെ ടെൻഷനിപ്പോൾ അതൊന്നുമല്ല.
നിന്റെ ഡാഡി ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കില്ലെന്നാണ് പപ്പ പറയുന്നത്. റോഷൻ ആരതിയെ ശ്രദ്ധിച്ചു. അവൻ പറയുന്നതെല്ലാം ശരിയാണ്. അശോകൻ എന്ന വ്യക്തിയെക്കുറിച്ച് ഡാഡിക്ക് അത്ര നല്ല അഭിപ്രായമല്ല ഉള്ളത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവൾ ആകെ പ്രയാസപ്പെട്ട് ഏറെ നേരം അവിടെ തന്നെ ഇരുന്നു. ഏതായാലും താൻ ഫാമിലിയായിട്ട് വീട്ടിലേക്ക് വാ, എല്ലാം ശരിയാകുമെന്ന് കരുതി സമാധാനിക്കാം. അവൾ റോഷനോടും മീരയോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോവാനിറങ്ങി. മുന്നോട്ട് നടക്കാൻ തുടങ്ങിയ ആരതി അപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. തൻ്റെ അടുത്ത് നിന്നും കുറച്ച് മാറി നിൽക്കുന്നത് ഗൗരിദാസാണ്. അയാൾ തന്നെയും കൂടെയുള്ള റോഷനെയും മീരയെയുമെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അവൾ മുന്നോട്ട് നടന്നതും ഗൗരിദാസ് അവൾക്കരികിലേക്ക് വന്നു. തമ്പി സാറാണ് എന്നെ നിന്റെ കൂടെ പറഞ്ഞു വിട്ടത്. താഴെ വണ്ടിയുണ്ട്, അതിനടുത്തേക്ക് നടന്നോളൂ. ഒറ്റയ്ക്കിങ്ങനെ യാത്ര ചെയ്യുന്നത് നല്ലതല്ല. ഗൗരി കാര്യമായി ചുറ്റിനും നോക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. ആരതി തിരിച്ചൊന്നും പറയാതെ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് ഗൗരിദാസിൻ്റെ കൂടെ നടന്നു. പോവുന്നതിനിടയിൽ ഗൗരി ഒരുപാട് വട്ടം മീരയെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അല്പം ശ്രദ്ധയോടെ നോക്കിയപ്പോൾ അവന് മീരയെ മനസ്സിലായി. കഴിഞ്ഞ ദിവസം വിശാലിൻ്റെ കൂടെ താനും തമ്പിസാറും കണ്ടത് ഇവളെ തന്നെയായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിക്കും ആരതിക്കും തമ്മിൽ എന്താണ് ബന്ധം? അവൻ സംശയത്തോടെ ആരതിയുടെ മുഖത്തേക്ക് നോക്കി. തൻ്റെ കള്ളത്തരം മുഴുവൻ ഗൗരി മനസ്സിലാക്കിയോ എന്ന സംശയം അവളുടെ മുഖത്ത് നിഴലിച്ചു. ആ പെൺകുട്ടിയല്ലേ ഇന്നലെ വിശാലിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്? പെട്ടെന്ന് ഗൗരിദാസ് ആരതിയോടായി ചോദിച്ചു. ആരതി ഒന്നു ഭയന്നു. എനിക്കറിയില്ല, ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. ആരതി കൂടുതലൊന്നും പറയാതെ കാറിലേക്ക് കയറിയിരുന്നു. ഗൗരിദാസിന് കാര്യങ്ങളെല്ലാം ഏതാണ്ട് മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഇഷ്ടമല്ലാത്ത വിവാഹത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഇവളുടെ തന്നെ പ്ലാനായിരുന്നു ഇന്നലെ വിശാലിൻ്റെ ഓഫീസിൽ നടന്നത്. പാവം തമ്പി സാർ. ഇതൊന്നും അറിയാതെ വിവാഹം മുടങ്ങിയതിൻ്റെ പേരിൽ അദ്ദേഹം ഒരുപാട് ടെൻഷനിലാണ്. ആരതിയും ഇതേ സമയം കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഗൗരിദാസിനെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. ഇവനെ വിശ്വസിക്കാമോ? ഡാഡിയുടെ വിശ്വസ്തനായ സേവകനാണ് ഇവൻ. തല്ലാൻ പറഞ്ഞാൽ കൊന്നിട്ട് വരുന്ന ജാതി. ഒരുപക്ഷേ ഇയാൾ ഈ കാര്യമെല്ലാം ഡാഡിയോട് പറഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? അവളുടെ നെഞ്ചിടിപ്പിന് വേഗത കൂടിക്കൂടി വന്നു. അന്നത്തെ ദിവസം മുഴുവനും ആരതി ടെൻഷനിൽ തന്നെയായിരുന്നു. ഗൗരിദാസ് മനസ്സിലാക്കിയ സത്യമെല്ലാം ഡാഡിയോട് പറയുമോ എന്നവൾ ഭയന്നു. ഏതു നിമിഷവും വീട്ടിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് അവൾക്ക് തോന്നി. എന്നാൽ അവൾ ഭയന്നതുപോലൊന്നും സംഭവിച്ചില്ല. ഗൗരിദാസ് തൽക്കാലത്തേക്ക് താൻ മനസ്സിലാക്കിയ കാര്യങ്ങളൊന്നും തമ്പിയെ അറിയിച്ചില്ല.
പിറ്റേ ദിവസം വിശ്വനാഥൻ തമ്പി ഉച്ചഭക്ഷണം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങാൻ തുടങ്ങുകയായിരുന്നു. ആ സമയത്താണ് അവരുടെ വീട്ടിലേക്ക് ആനപ്പാറയ്ക്കലെ അശോകൻ്റെയും കുടുംബത്തിൻ്റെയും വണ്ടി കടന്നു വന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ തൻ്റെ വീട്ടുമുറ്റത്തേക്ക് കയറി വന്ന അശോകനെ കണ്ടതും തമ്പിയുടെ മുഖം ആകെ മാറി. ഇയാളും ഇയാളുടെ ചേട്ടനും കാരണം തനിക്കുണ്ടായ നഷ്ടങ്ങൾ ചെറുതല്ല. ഇപ്പോഴും താൻ ഇയാൾക്കെതിരെ കേസ് നടത്തി വരികയാണ്. വഴിയിൽ കണ്ടാൽ പോലും തൻ്റെ നേരെ കത്തിയുയർത്താൻ മടിക്കാത്ത അശോകൻ എന്തിനാണിപ്പോൾ തൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്? തമ്പി അയാളെ തന്നെ ശ്രദ്ധയോടെ നോക്കി നിന്നു. അശോകനും ഭാര്യയും റോഷനും കൂടി വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്താണോ തമ്പി, താനിങ്ങനെ ഞങ്ങളെ നോക്കുന്നത് എന്താ? വീട്ടിൽ വരുന്ന അതിഥികളെ അകത്തേക്ക് ക്ഷണിക്കാനുള്ള മര്യാദ പോലും തനിക്കില്ലേ? അശോകൻ വളരെ സൗമ്യമായിക്കൊണ്ട് തമ്പിക്കരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. തമ്പിയുടെ മുഖത്ത് ഒരു പുച്ഛഭാവം നിറഞ്ഞു. അശോക, എനിക്ക് തോന്നുന്നത് താനിങ്ങോട്ട് വഴി മാറി വന്നതാണെന്നാ. അതുകൊണ്ടാണ് ഞാൻ അകത്തേക്ക് ക്ഷണിക്കാതിരുന്നത്. ഇനിയിപ്പോൾ താൻ ഇങ്ങോട്ട് തന്നെ വന്നതാണെങ്കിൽ കയറിയിരിക്കി, നമുക്ക് സംസാരിക്കാം. തമ്പിയുടെ വാക്കിൽ അല്പമൊരു അയവ് വന്നു. പുറത്ത് ശബ്ദം കേട്ട ആരതിയും സുലോചനയുമെല്ലാം മുൻവശത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. റോഷനെയും കുടുംബത്തെയും കണ്ട ആരതിയുടെ നെഞ്ചകം പടപടാമിടിക്കുവാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഡാഡിയുടെ തീരുമാനം നല്ലതാവണേ എന്നവൾ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് അവൾ ഗൗരിദാസിനെ ശ്രദ്ധിച്ചത്. അവൻ റോഷനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടവിടെ നിൽക്കുകയാണ്. തലേ ദിവസം ടൗണിൽ വച്ച് ആരതിക്കൊപ്പം താൻ കണ്ട ചെറുപ്പക്കാരനാണ് ഇതെന്ന് ഗൗരിദാസ് മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. എന്തിനു വേണ്ടിയാണ് ആരതി വിശാലുമായുള്ള വിവാഹം മുടക്കിയതെന്ന് ഗൗരിക്ക് കൃത്യമായി മനസ്സിലായി. റോഷനും ആരതിയും തമ്മിൽ ഇഷ്ടത്തിലാണ്. ആരതിയെ വിവാഹമാലോചിക്കാൻ വേണ്ടിയാണ് അശോകനും കുടുംബവും ഇപ്പോഴിങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് ഗൗരിദാസിന് വ്യക്തമായി കഴിഞ്ഞു. ഇതൊരിക്കലും ഒരു നല്ല രീതിയിൽ അവസാനിക്കില്ലെന്ന് ഗൗരിക്ക് തോന്നി. അവൻ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ശ്രദ്ധയോടെ നോക്കി നിന്നു. അനുരാഗം ഈ കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.